രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് റമാൽ. ഈ ചുഴലിക്കാറ്റിന് റമാൽ എന്ന പേര് നൽകിയ രാജ്യമാണ് ഒമാൻ. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് റമാൽ. റമാൽ എന്ന പേര് നൽകിയത് ഒമാനാണ്. സംസ്ഥാനത്തെ ആക്രി വ്യാപാര കേന്ദ്രങ്ങളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് Operation Palm Tree. Operation Palm Tree എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംസ്ഥാനത്തെ ആക്രി വ്യാപാര കേന്ദ്രങ്ങളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ പാം ട്രീ. കേരള നിയമസഭാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് doctor N Krishnakumar. Doctor N കൃഷ്ണകുമാറാണ് കേരള നിയമസഭാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Can ചലച്ചിത്രമേളയിലെ രണ്ടാമത്തെ വലിയ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ ഇന്ത്യൻ സംവിധായിക പായൽ കപാഡിയയുടെ ഓൾ we imagine as ലൈറ്റിന് ലഭിച്ചു. Can ചലച്ചിത്രമേളയിലെ രണ്ടാമത്തെ വലിയ പുരസ്കാരമാണ് ഗ്രാൻഡ് പ്രീ. ഇത് ലഭിച്ചതാർക്കാണ്? ഇന്ത്യൻ സംവിധായിക പായൽ കപാഡിയയുടെ All We Imagine as Light. All We Imagine as Light. മലയാളികളായ കനി കുസൃതിയും ദിവ്യ പ്രഭയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. പായൽ കപാഡിയയുടെ ഓൾ we imagine as ലൈറ്റിലെ മുഖ്യ കഥാപാത്രങ്ങളാണ് മലയാളികളായ കനി കുസൃതിയും ദിവ്യ പ്രഭയും. മിഗ്വൽ ഗോമസാണ് മികച്ച സംവിധായകൻ. ചിത്രം ഗ്രാൻഡ് ടൂർ. മികച്ച നടി ആരാണ്? Selena Gomez, Karla Sofia Gascon, Zoe Saldana, Adriana Paz. ചിത്രം എമിലിയ പെരസ്. മികച്ച നടി Selena Gomez, Karla Sofia Gascon, Zoe Saldana, Adriana Paz. മികച്ച നടൻ ആരാണ്? കൈൻഡ് ഓഫ് കൈൻഡ്നെസ് എന്ന ചിത്രത്തിൻ്റെ അഭിനയത്തിന് ജെസ്സി പ്ലമൻസ് ആണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Can film ഫെസ്റ്റിവലിലെ അൺസർട്ടൻ റിഗാർഡ് സെഗ്മെൻറ്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻ ഗുപ്ത. അനസൂയ സെൻ ഗുപ്ത. ബൾഗേറിയൻ സംവിധായകൻ കോൺസ്റ്റാന്റിൻ ബോജാനോവ് സംവിധാനം ചെയ്ത the Shameless എന്ന ഹിന്ദി ചിത്രത്തിലെ അഭിനയത്തിനാണ് അനസൂയ സെൻ ഗുപ്തയ്ക്ക് can film ഫെസ്റ്റിവലിലെ അൺസർട്ടൻ റിഗാർഡ് സെഗ്മെൻറ്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അൺസർട്ടൻ റിഗാർഡ് വിഭാഗത്തിലെ മികച്ച ചിത്രമാണ് ബ്ലാക്ക് ഡോഗ്. ബ്ലാക്ക് ഡോഗാണ് അൺസർട്ടൻ വിഭാഗത്തിലെ മികച്ച ചിത്രം, ബ്ലാക്ക് ഡോഗ്. മികച്ച നടൻ അബു സൻഗാരെ. അബു സൻഗാരെയാണ് മികച്ച നടൻ.
Cannes ചലച്ചിത്രമേളയിലെ രണ്ടാമത്തെ വലിയ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ ലഭിച്ചത് ഇന്ത്യൻ സംവിധായികയായ പായൽ കപാഡിയയുടെ ഓൾ we imagine as ലൈറ്റിനാണ്. ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളാണ് മലയാളികളായ കനി കുസൃതിയും ദിവ്യ പ്രഭയും. മികച്ച സംവിധായകൻ മിഗ്വൽ ഗോമസാണ്. മികച്ച നടി Selena Gomez, Karla Sofia Gascon, Zoe Saldana, Adriana Paz. ചിത്രം എമിലിയ പെരസ്. മികച്ച നടനാരാണ്? ജെസ്സി പ്ലമൻസ്. ചിത്രം കൈൻഡ് ഓഫ് കൈൻഡ്നസ്. ഈ can film ഫെസ്റ്റിവലിലെ അൺസർട്ടൻ റിഗാർഡ് സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻ ഗുപ്ത. ബൾഗേറിയൻ സംവിധായകൻ കോൺസ്റ്റാന്റിൻ ബെജ്നോവ് സംവിധാനം ചെയ്ത the Shameless എന്ന ഹിന്ദി ചിത്രത്തിലെ അഭിനയത്തിനാണ് അനസൂയ സെൻ ഗുപ്തയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. അൺസർട്ടൻ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച ചിത്രമാണ് ബ്ലാക്ക് ഡോഗ്. മികച്ച നടനാരാണ്? അബു സാൻഗാരെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L cricket ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L cricket ജേതാക്കളാണ് Kolkata Knight Riders. Chennai M A Chidambaram സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചാണ് കൊൽക്കത്ത മൂന്നാം കിരീടം സ്വന്തമാക്കിയത്. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചാണ് കൊൽക്കത്ത മൂന്നാം കിരീടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലും കൊൽക്കത്തയ്ക്ക് കിരീടം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് തവണയായി. രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മൂന്നാം കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. Mitchell Starc player of the മാച്ചും Sunil Narine player player of the സീരീസുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മിച്ചൽ സ്റ്റാർക്ക് എന്താണ്? Player of the match. Sunil Narine player of the സീരീസുമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. Mitchell Starc player of the മാച്ചും Sunil Narine plain player of the സീരീസുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ദീപ കർമാക്കർ. ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ദീപ കർമാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L cricket ജേതാക്കൾ Kolkata Knight Riders. Chennai M A Chidambaram സ്റ്റേഡിയത്തിലാണ് നടന്ന ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചാണ് കൊൽക്കത്ത മൂന്നാം കിരീടം സ്വന്തമാക്കിയത്. Sunil Narine player Sunil Narine player of the സീരീസും Mitchell Starc player of the മാച്ചുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ദീപ കർമാക്കർ. കടൽപ്പായലിൽ നിന്ന് രുചിയും പോഷകഗുണവുമുള്ള പാസ്തയും നൂഡിൽസും തയ്യാറാക്കാമെന്ന് കണ്ടെത്തിയ സ്ഥാപനമാണ് കുഫോസ്.
കടൽപ്പായലിൽ നിന്ന് രുചിയും പോഷക ഗുണവുമുള്ള പാസ്തയും നൂഡിൽസും തയ്യാറാക്കുമെന്ന് കണ്ടെത്തിയ സ്ഥാപനമാണ് കുഫോസ്. ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാനാണ് സമീർ വി കാമത്ത്. സമീർ വി കാമത്താണ് ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ. സർക്കാർ സ്കൂളുകളിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ എല്ലാ വിദ്യാർത്ഥിനികൾക്കും പ്രതിമാസം ആയിരം രൂപ നൽകുന്നതിനായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച പദ്ധതിയാണ് പുതുമൈ പെണ്ണ്. പുതുമൈ പെണ്ണ് എന്നത് തമിഴ്നാട്ടിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. എന്താണിത് പറയുന്നത്? സർക്കാർ സ്കൂളുകളിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ എല്ലാ വിദ്യാർത്ഥിനികൾക്കും പ്രതിമാസം ആയിരം രൂപ നൽകുന്നതിനായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച പദ്ധതിയാണ് പുതുമൈ പെണ്ണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ കൊല്ലം ജില്ലയിലെ കുംഭാവുരുട്ടി കാടുകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ആൽഗയാണ് ഒയിഡോക്ലാഡിയം സഹ്യാദ്രിക്കം. ഒയിഡോക്ലാഡിയം സഹ്യാദ്രിക്കം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ കൊല്ലം ജില്ലയിലെ കുംഭാവുരുട്ടി കാടുകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ആൽഗയാണ് ഒയിഡോക്ലാഡിയം സഹ്യാദ്രിക്കം. ഒയിഡോക്ലാഡിയം സഹ്യാദ്രിക്കം. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരവുമായി ചേർന്ന് നോൺ കോൺടാക്ട് രീതിയിൽ വോൾട്ടേജ് അളക്കാൻ സാധിക്കുന്ന ഉപകരണം വികസിപ്പിച്ചെടുത്ത ഗവേഷണ സ്ഥാപനമാണ് I I T Madras. College of engineering തിരുവനന്തപുരവുമായി ചേർന്ന് നോൺ കോൺടാക്ട് രീതിയിൽ വോൾട്ടേജ് അളക്കാൻ സാധിക്കുന്ന ഉപകരണം വികസിപ്പിച്ചെടുത്ത ഗവേഷണ സ്ഥാപനമാണ് I I T Madras. Okay, thank you.